അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പഠിക്കുന്ന ഇൽമുകൾ അതെല്ലാം അള്ളാഹു നാഫിയായ ഇൽമിൻ്റെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ ദിവസവും നമ്മൾ ഓരോ അറിവുകൾ പഠിക്കുന്നു. അത് നാളെ പടച്ച റബ്ബിൻ്റെ മുന്നിൽ മീസാൻ എന്ന ത്രാസിൽ നന്മയുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ കടുത്ത പരീക്ഷണത്തിൻ്റെ നടുവിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോ ദിവസം കഴിയും തോറും രോഗികളുടെ എണ്ണം കൂടുന്നു. വളരെ സാമ്പത്തികമായി എല്ലാവരും വല്ലാത്ത പ്രയാസത്തിൻ്റെ നടുവിലൂടെ കടന്നു പോകുകയാ കടക്കുന്നു. കച്ചവടവും മറ്റുള്ള കാര്യങ്ങളുമില്ലാതെ വല്ലാത്ത സാമ്പത്തിക ഞെരുക്കത്തിലൂടെയാണ് ജനങ്ങൾ കടന്നു പോകുന്നത്. പലരും കടത്തിൻ്റെ പിടിയിലാണ്, മനസമാധാനമില്ല. തനിക്ക് താൻ പൈസ കൊടുക്കാനുള്ളവർ വീട്ടിലേക്ക് ചോദിച്ചു വരുന്നൊരവസ്ഥ, വല്ലാത്തൊരവസ്ഥയിലൂടെ ജനങ്ങൾ കടന്നു പോകുന്നു. ലോണെടുത്തവരുണ്ട്, പലിശയിൽ കുടുങ്ങിപ്പോയവരുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് സാമ്പത്തികം കൊടുക്കാൻ വഴിയില്ലാതെ അന്നന്ന് കൂലി ചെയ്ത് ജീവിക്കുന്നവരെന്ന് ജോലിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥ. ഇങ്ങനെ എല്ലാവരും വല്ലാതെ ഏകദേശമുള്ള ആൾക്കാരൊക്കെ വല്ലാത്ത പരിഭവങ്ങളും, ദുആ ചെയ്യണം ഉസ്താദെ, എന്ത് എന്ത് ചെയ്യണമെന്നറിയില്ല. അങ്ങനെ പലരും വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവർക്കും മനസ്സിന് സമാധാനം കിട്ടുന്ന ഒരു ഹദീസാണ് ഇന്നത്തെ ദിവസം നാം പഠിക്കുന്നത്. മഹാനായ അബി സഈദുൽ അബൂ സഈദുൽ ഖുദരി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാ, ഒരിക്കൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വരികയാ. ദാത യൗമിൻ അൽ മസ്ജിദ ഫഇദാ ഹുവ ബിറജുലിൻ മിനൽ അൻസാർ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ അതാ ഒരു മനുഷ്യൻ, അൻസ്വാരികളിൽപ്പെട്ട ഒരു സ്വഹാബി പള്ളിക്കകത്തിരിക്കുകയാ. അള്ളാഹുവിന്റെ റസൂൽ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു അൻസാരിയായ സഹാബി പള്ളിക്കകത്തിരിക്കുന്നു. യുഖാലു ലഹു യുഖാലു ലഹു അബു ഉമാമ. ആരാ അബു ഉമാമ റളിയല്ലാഹു തആല അൻഹു? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ അബാ ഉമാമ മാലി അറാക ജാലിസൻ ഫിൽ മസ്ജിദി ഫി ഗൈരി വഖത്തി സ്വലാ. നമസ്കാരത്തിന്റെ സമയത്തല്ലാത്ത ഈ സമയത്ത് എന്തേ ഉമാമ നീ പള്ളിക്കകത്ത് ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് ആ സഹാബി പറഞ്ഞ മറുപടി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, ഹുമൂമുൻ ലസിംതനി വദുയൂനുൻ യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, നബിയേ, ഞാൻ ഈ പള്ളിയിൽ വന്നിരിക്കാനുള്ള കാരണം ദുഃഖങ്ങളും കടങ്ങളും വലയും ചെയ്തിരിക്കുന്നു നബിയെ. വല്ലാത്ത ദുഃഖം, അതുമാത്രമല്ല വല്ലാത്ത കടവും മനസ്സമാധാനമില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല നബിയെ. അതുകൊണ്ട് വല്ലാത്ത ഒരു പ്രയാസമായതുകൊണ്ടാണ് ഞാൻ പള്ളിക്കകത്ത് വന്നിരിക്കുന്നത്. അബു ഉമാമ റളിയല്ലാഹു തആല അൻഹു വളരെ വിഷമത്തോടുകൂടി അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്ന് ആവലാതി പറഞ്ഞപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അഫലാ ഉഅല്ലിമുക കലാമൻ ഇദാ ഖുൽത അദ്ഹബല്ലാഹു ഹമ്മക വഖളാ അൻക ദൈനക. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടെ നിന്ന് ചോദിച്ചു, അബൂ ഉമാമ, ഞാൻ നിനക്ക് ഒരു ദുആ പഠിപ്പിച്ചു തരട്ടെ, അത് നീ ചൊല്ലിയാൽ അള്ളാഹു നിന്റെ ദുഃഖമൊക്കെ മാറ്റും, നിന്റെ കടഭാരം മാറും, അങ്ങനെയുള്ള നിനക്ക് പ്രയോജനമുള്ള ഒരു ദുആ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെ. ഈ ദുആ നീ ചെയ്താൽ നിന്റെ കടം മാറും, നിന്റെ ദുഃഖങ്ങൾ മാറും, നിന്റെ പ്രയാസങ്ങൾ മാറും. അപ്പൊ അങ്ങനെ മാറാനുള്ള ഒരു ദുആ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ചോദിക്കുമ്പോൾ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ ഒന്ന് പറഞ്ഞതാ നബിയെ. ബലാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ആ ദുആ എനിക്കൊന്ന് പറഞ്ഞതാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഒരു ദുആയ ഇത് നമ്മൾ പഠിക്കണം. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ സാമ്പത്തിക ഞെരുക്കത്തിന്റെ നടുവിലൂടെ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസത്തിൽ കഴി താങ്ങാൻ കഴിയാത്ത ദുഃഖങ്ങൾ, ഇതിൻ്റെ ഇടയിൽ വളരെ പ്രയാസപ്പെടുന്നവർ പഠിച്ചു വെക്കേണ്ട ഒരു ദുആയ മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ദുആയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു. ഖാല ഇദാ അസ്ബഹത വ ഇദാ അംസൈത, നീ രാവിലെയും വൈകിട്ടും ഈ ദുആ നീ പറയണം. മുത്തുനബി എന്നിട്ട് പറഞ്ഞു കൊടുത്തു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ ഖസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖിൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വകഹ്ലി റിജാൽ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തത് ഈ ദുആയ, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖിൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വകഹ്ലി റിജാൽ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഉമാമ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഫഅൽതു ദാലിക ഫഅദ്ഹബല്ലാഹു ഹമ്മി വഖലാ അന്നി ദൈനി. മഹാനവറുകൾ അവിടെ നിന്ന് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ ദുആ പറയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതിന് ശേഷം പ്രഭാതത്തിലും പ്രദോഷത്തിലും ഈ ദുആ അവിടെ നിന്ന് ചൊല്ലിയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ ദുഃഖമൊക്കെ മാറ്റിത്തന്നു, എൻ്റെ മുഴുവൻ കടങ്ങളും അള്ളാഹു വീട്ടി തന്നു എന്ന് മഹാനായ സഹാബി പോലും അവിടെ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ, എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വല്ലാത്ത പരീക്ഷണത്തിന്റെ നടുവിലൂടെ സാമ്പത്തിക ഞെരുക്കവുമായി എന്ത് ചെയ്യണമെന്നറിയാതെ ജോലിയില്ല, എല്ലാം നഷ്ടപ്പെട്ടു. ഗൾഫിൽ കടന്നവർ വളരെ പ്രയാസത്തോടുകൂടി നാട്ടിലേക്ക് മടങ്ങി വന്നു. കടകളിലൊന്നും കച്ചവടമില്ല, മറ്റുള്ള ജോലികൾക്ക് പോകാൻ കഴിയുന്നില്ല. അങ്ങനെ വീണ്ടും ലോക്ക്ഡൌണിന്റെ വഴിയിലൂടെ വക്കിലൂടെ ഞാനും നിങ്ങളും കടന്നു പോകുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനും ഒരു പരിഹാരമെന്ന രീതിയിൽ അള്ളാഹുവിന്റെ സഹായം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒരു ദുആയാണ് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഈ ദുആ. അത് എല്ലാവരും രാവിലെയും വൈകിട്ടും പഠിക്കുക, ഓതുക. മക്കളെ കൊണ്ടത് ഓടി പഠിപ്പിച്ച് അവരെ കൊണ്ട് ഇതൊക്കെ ഓതിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. കടക്കാരായി മരിച്ചു പോകുന്നൊരവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഹക്കടപാടുകൾ തീർത്ത് അള്ളാഹുവെ പടച്ചവനെ നല്ല നിലയിൽ നീ ഇഷ്ടപ്പെടുന്ന ദിനത്തിൽ അള്ളാഹുവെ നീ ഇഷ്ടപ്പെട്ടവർക്ക് യാത്ര നൽകിയതുപോലെ പടച്ചവനെ ഞങ്ങൾക്കും നീ നല്ല മരണം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നാൽപ്പത് പേര് അള്ളാഹുവെ ഞങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്ന ഒരു മരണം, കാണുന്നവർ മുഴുവനും ഈ മനുഷ്യൻ മരിച്ചതുപോലെ എനിക്കും മരിക്കണമെന്ന് ആഗ്രഹം തോന്നുന്ന ഒരു മരണം അള്ളാഹുവെ നീ ഞങ്ങൾക്ക് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ പടച്ചവനെ പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് നീ കാത്തിരക്ഷിക്കണേ റഹ്മാനെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ ദുആ പഠിച്ച് ജീവിതത്തിൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രാവർത്തികമാക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ദാസികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും ദുആ ചെയ്യണം. വആഖിറു ദുആന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.